Hello guys, welcome back to Meeth Miri's channel. അപ്പൊ ഇന്ന് നമ്മളുടെ ഡ്രീം ഹോമിന്റെ ബേസ് ഫൗണ്ടേഷൻ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആ, ചില പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം, അവർക്ക് ഫുഡ് എടുത്ത് കൊണ്ടു കൊടുക്കണം, അവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ നോക്കണം. ഇന്ന് ഭാഗ്യത്തിന് വെയിലാണ്, മഴയില്ല. പക്ഷെ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനാല് ദിവസം മഴ പെയ്യണമെന്നാണ് എന്റെ പ്രാർത്ഥന. അപ്പൊ അതിനു മുന്നേ നമുക്ക് മിലിയോനെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്. മിലിയോന്റെ പോട്ടി ട്രെയിനിങ്, സ്പെഷ്യൽ ലഞ്ചൊക്കെ
പക്ഷെ അതിന് മുന്നേ നമ്മൾ അവർക്ക് സ്പെഷ്യൽ ലഞ്ച് കൊടുക്കുന്നുണ്ട്. ആ പറയടി, സ്പെഷ്യൽ ലഞ്ച് കൊടുക്കണം.
കൊടുക്കണം. സ്പെഷ്യൽ ലഞ്ച് കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ ലഞ്ച് എപ്പോഴും ബിരിയാണി തന്നെയായിരിക്കും.
അപ്പൊ അത് പോയിട്ട് നമ്മൾ കളക്ട് ചെയ്യണം.
പിന്നെ വീടിന്റെ പണിക്ക് യെസ്, കോൺക്രീറ്റ് എന്ന് പറയുമ്പോൾ ബിരിയാണി തന്നെ നമ്മൾ കൊടുക്കുള്ളൂ, വേറെ ഒന്നും നമ്മൾ കൊടുക്കൂല.
തലശ്ശേരി ബിരിയാണി.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ മിലിയോന്റെ പോട്ടി ട്രെയിനിങ് എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാരും പോട്ടി ട്രെയിനിങ് എങ്ങനെയാ ചെയ്യുന്നത്, നമ്മൾ പോട്ടി മേടിക്കും. അപ്പൊ ഞാൻ മേടിച്ചിരിക്കുന്നത് ഓക്കെ പോട്ടി സീറ്റ് മേടിക്കും.
ഫോർട്ടി അല്ല മേടിക്കുക, ഫോർട്ടി സീറ്റ്
എല്ലാ പ്രോഡക്ട്സും മിലിയോന്റെ എല്ലാ പ്രോഡക്ട്സും ലവ് ലാപ്പിന്റെ പ്രോഡക്ട്സ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കാരണം ഇത്രയും കംഫർട്ടായിട്ട് കുട്ടികളെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, മദേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് എനിക്ക് തോന്നുന്നു one of the best product love ലാപ്പിന്റെ ആണ്. അപ്പം ലവ് ലാബിന്റെ പോട്ടി സീറ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ മിലിയോന് വന്നൊന്ന് ഇരിക്കാൻ തോന്നും, കാരണം ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിന്റെ. ഒരുപാട് പോട്ടി സീറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു, ഞാനൊന്ന് ബ്ലൂ ആൻഡ് പിങ്ക് ചൂസ് ചെയ്തു. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം ഇത് ഓൾറെഡി മിലിയോ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനിത് നമുക്ക് കവറൊക്കെ ഉണ്ട് കേട്ടോ. കവർ എന്ന് പറയുമ്പോൾ നമുക്കിത് ഇങ്ങനെ അടച്ചു വെക്കാൻ പറ്റും. അടച്ചു വെച്ചിട്ട് ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഈ സീറ്റ് നമുക്ക് റിമൂവ് ചെയ്യാം. പിന്നെ ഇതിലാണ് നമ്മളുടെ മില്ലോന്റെ പോട്ടിയൊക്കെ വരിക. എന്നിട്ട് ഇതോടെ ഉണ്ടായിട്ട് നമുക്ക് നമ്മളുടെ ടോയ്ലറ്റിൽ ക്ലോസറ്റിൽ ഇട്ടിട്ട് യെസ് നമുക്ക് ഫ്ലഷ് ഔട്ട് ചെയ്യാം.
ഡിസ്പോസ് ചെയ്യാം.
അപ്പം നമുക്ക് ഈവൻ ക്ലീൻ ചെയ്യാനും ഭയങ്കര എളുപ്പമായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ കണ്ടത്, ഈ സീറ്റിൽ ഇപ്പൊ മിലോ ഇപ്പൊ ഒരു വണ്ണം വെച്ചു എന്ന് വെച്ചു, രണ്ട് വയസ്സായി, കുറച്ചും കൂടി വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് നമുക്ക് ടോയ്ലറ്റിൽ വെക്കാൻ പറ്റും. ടോയ്ലറ്റിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവർക്ക് ഇരിക്കാൻ പറ്റും. അപ്പം അങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, നല്ലൊരു ബാക്ക് സപ്പോർട്ട് കിട്ടും. ഈ ഒരു സൈഡിൽ ഇങ്ങനെ ബാക്കോട്ട് വീണൊന്നും പോവില്ല, ബാക്ക് സപ്പോർട്ട് കിട്ടും. പിന്നെ കോർണേഴ്സ് ഒക്കെ ഭയങ്കര സോഫ്റ്റ് ആണ്. ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ കാലും തൈസൊന്നും വേദനിക്കില്ല, ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ല കംഫേർട്ടായിട്ട് കുട്ടികൾക്ക് ഇരുന്ന് അപ്പിടാൻ പറ്റും. അപ്പൊ ഇതാണ് മില്യോന്റെ പോട്ടി സെറ്റ്. മിലിയോ നമുക്കൊന്ന് വിളിച്ചു നോക്കാം, കാരണം മിലിയോ ഭയങ്കര കളിക്കുന്ന തിരക്കിലാണ്, വന്ന് അപ്പി ഇടുന്നൊന്നും അറിയില്ല. മിലിയോ മിലിയോ
ആ മിലിയ വരുന്നുണ്ട്. മിലിയോ വാ, ആടെ ഇരുന്നാട്ടെ.
ഗായ്സ്, അപ്പം ഈ പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും ആമസോൺ ലിങ്കും ഉണ്ട്.
വെച്ചിട്ട് വരിക. അയ്യോ ചോക്ലേറ്റ് വെച്ചിട്ട് വരുന്ന മിട്ടട്ടാ.
അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങാം. ആമസോണിൽ നിന്ന് വാങ്ങാം, ലവ് ലാബിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും.
ലവ് ലാപ്പിന്റെ സൈറ്റിൽ നിന്ന് മേടിക്കാം. ഇതിന്റെ ലിങ്ക് എന്തായാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
എന്നാൽ അഫോർഡബിൾ പ്രൈസും ആണ്, കംഫർട്ടും ആണ്.
ലവ് ലാപ്പിന്റെ എല്ലാ പ്രോഡക്ട്സും അഫോർഡബിൾ പ്രൈസ് ആണ്, നല്ല ബെസ്റ്റ് ക്വാളിറ്റി ആണ്. പിന്നെ
അപ്പം നമ്മളെ വീട് പണീൻ്റെ ബേസ്മെൻറ്റ് ഒരു വലിയൊരു പ്രധാന ഘട്ടം കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ ലഞ്ചൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവർക്ക് ഭക്ഷണം കൂടി കൊടുത്തിട്ട് തിരിച്ചു വരാം.
Come on, let's go.
ഗൈസ്, അങ്ങനെ അബീനെയും കൂട്ടിയിട്ട് നമ്മൾ ബിരിയാണി എടുക്കാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം ഗൈസ്. അപ്പം നമ്മുടെ ഹോട്ടലിലെത്തി. നമ്മുടെ ബിരിയാണി അവിടെ റെഡി ബോക്സിൽ ഇരിക്കുന്നുണ്ട്. മുപ്പത്തി മൂന്ന് ബിരിയാണീസ് വെയിറ്റിംഗ് ഫോർ അസ്. അപ്പോൾ ഒന്ന് കാര്യങ്ങളൊന്ന് ചോദിച്ച് സാധനം പിക്കപ്പ് ചെയ്യണം ഗൈസ്. അപ്പം നമ്മുടെ ബിരിയാണി പിക്കപ്പ് ചെയ്തിട്ട് അബി പിറകിൽ തന്നെ ഉണ്ട്. അബി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് എല്ലാ പണി ഏൽപ്പിച്ചോന്. കമോൺ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇന്ന് എൻ്റെ ട്രെയിനറെ കാണാണ്ട് ഞാൻ ബിരിയാണി തിന്നും ഗൈസ്. വെയിറ്റുണ്ടാ?
അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഈ ബിരിയാണി എവിടത്തേക്കാണ്. ആക്ച്വലി നമ്മുടെ വീടിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് ആണ്. അപ്പോൾ അവിടെയുള്ള ഒരു ട്വൻറ്റി ഫൈവ് എംപ്ലോയീസ് ഉണ്ട്. അവർക്ക് നമ്മുടെ വക ബിരിയാണി ഇന്ന് കൊടുക്കാമെന്ന് വെച്ചു സ്പെഷ്യലായിട്ട്. അപ്പോൾ ഓൾറെഡി സമയമായി, പക്ഷേ അവർ ഓൾറെഡി മിഡ് ലഞ്ച് കഴിച്ചു കഴിഞ്ഞു. ഇനി ഹെവി ലഞ്ചായിട്ട് അവർക്ക് ബിരിയാണി നമ്മൾ സെർവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ. അവിടെ പോയിട്ട് ബാക്കി വിവരങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ മറക്കണ്ട.
ഗൈസ്, അപ്പൊ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ആൾക്കാരൊക്കെ ആക്ച്വലി ജോലി വെയിലത്ത് ജോലി എടുത്ത് ജോലി എടുത്ത് നല്ലോണം ടയേർഡ് ആയിട്ടുണ്ടാകും, വിശപ്പുണ്ടാകും. പക്ഷെ അവർ കുറച്ച് മുന്നേ ഇതൊക്കെ വന്നിട്ട് ചെയ്യുന്നതാണ് നമ്മുടെ സൈറ്റ് എഞ്ചിനീയർ പറഞ്ഞത്. അപ്പൊ ബിരിയാണി കൊണ്ട് കൊടുക്കാതെ കമോൺ.
ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മളുടെ ഒരു ഡ്രീമിന്റെ ഫസ്റ്റത്തെ ഒരു മെയിൻ സാധനം ഇന്ന് നടക്കാൻ പോവാണ്. ആദ്യത്തെ ബേസിന്റെ കോൺക്രീഷൻ നട കോൺക്രീറ്റ് അല്ലേ, കോൺക്രീറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ ഹാപ്പിനെസ്സും എക്സൈറ്റ്മെന്റും
നമ്മളെ നമ്മളെ വീടിന്റെ ഏറ്റവും ആദ്യത്തെ കോൺക്രീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മുടെ തറ കെട്ടിയിട്ട് കോൺക്രീറ്റ് വെച്ചിട്ടാണ് കെട്ടുന്നത്, കല്ല് വെച്ചിട്ടല്ല. അപ്പൊ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ കാണിച്ചു തരാം. കമോൺ ഗൈസ്, കമോൺ. ഇതില്ല, ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പൊ നമ്മളെ തറന്റെ ഡീറ്റെയിൽ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. തറ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം ഒരു പത്തിരുപത്തി അഞ്ച് ആൾക്കാരോളം ഇന്നത്തെ പണി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ സൈറ്റ് എഞ്ചിനീയർ പ്രതിൻ ഇവിടെ ഉണ്ട് ക്യാൻസർ എന്നുള്ളത്. പിന്നെ ഒരു പത്തിരുപത്തി അഞ്ചോളം ആൾക്കാരുണ്ട് ഇതില്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ബംഗാളീസ് ആണ് വർക്ക് ചെയ്യുന്നത്. നല്ല സ്പീഡായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും എനിക്കും ശരിക്കറിയില്ല. ഇതിന്റെ എന്തൊക്കെ കാര്യങ്ങൾ ഇതിന് ഇതിൽ ഉപയോഗിക്കുന്നത്, കോൺക്രീറ്റിന് ഉപയോഗിക്കുന്നത്, മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ സൈറ്റ് എഞ്ചിനീയറെ ഞാൻ വിളിക്കാം, ആള് വന്നിട്ട് പറഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള തറ ഇപ്പൊ കെട്ടിയിരിക്കുന്നത്. അതിന്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അതിന്റെ മുകളിലാണ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറെ ആൾക്കാർ സിമെന്റ് കുഴച്ച് അതിൽ കൊണ്ടുവിടുന്നുണ്ട്, കുറച്ച് ആൾക്കാർ അതിൽ നനയ്ക്കുന്നുണ്ട്, കുറെ ആൾക്കാർ അത് മെഷീൻ വെച്ചിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ തറന്റെ വേറൊരു ഭാഗം കൂടി ഞാൻ
ആക്ച്വലി ഇവിടെ നമുക്കൊരു കിണറുണ്ടായിരുന്നു, അത് മൂടിയിട്ട് നമ്മൾ വേറൊരു കിണർ അപ്പുറം ഓൾറെഡി കുത്തിയിട്ടുണ്ട്. പിന്നെ ഈ തറയൊക്കെ കെട്ടിയത് ഇവിടെ കിച്ചണാണ് വരുന്നത്, അവിടെ ബെഡ്റൂം വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ ഇവിടെ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് ഞാനിത് വോയിസ് ഓവർ ഇട്ടത്. അപ്പോൾ ഇവിടെ ഒരു ബീം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയ ഗാർഡൻ വരും, അവിടെ ഓപ്പൺ ഏരിയ ആയിട്ട് വരും. എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്തതിൽ ഒന്നുകൂടി കാണിക്കാം. ഇനി നമുക്ക് നമ്മുടെ എഞ്ചിനീയറോടൊന്ന് സംസാരിച്ചാലോ, ഡീറ്റെയിൽ അറിയാം.
നമുക്ക് നമ്മളെ എഞ്ചിനീയറിനെ വിളിച്ചിട്ട് ഒന്ന് പൊരിച്ചു വിടാലോ.
ഓക്കെ,
ആൾക്ക് ആൾക്ക് ടെൻഷൻ ആയിരിക്കും വീഡിയോയിൽ വരാനോന്നാ വരണോന്നൊക്കെ ചോദിച്ചു. നമുക്ക് വിളിക്കാം.
ബാബടിക്ക്.
പ്രതിൻ, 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 നമ്മളെ സൈറ്റ് എഞ്ചിനീയർ വരുന്നുണ്ട്. എല്ലാരും ഒന്ന് കൈയടിക്കുക ഗൈസ്, കൈമുട്ടി പ്രോത്സാഹിപ്പിക്കൂ നമ്മുടെ എഞ്ചിനീയറിനെ. ഞാൻ പറഞ്ഞു പ്രതിൻ വരുമ്പോ എല്ലാരും ഒന്ന് കൈമുട്ടി പ്രോത്സാഹിപ്പിക്കണം ഓഡിയൻസിനോട്. അപ്പൊ നമ്മളുടെ തറ- തറേന്റെ കാര്യങ്ങൾ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പം ഈ ഈ കോൺക്രീറ്റിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പൊ ഇവിടെ ഏ, നമ്മളെ തറ മൊത്തം കോൺക്രീറ്റിന്റെ പ്ലിന്ത് ബീമായിട്ടാണ് ഫുള്ള് ഇവിടെ ചെയ്തിരിക്കുന്നത്. തറക്ക് കൈരളീന്റെ കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കൈരളി അല്ലേ?
ആ ആ, പന്ത്രണ്ട് സിക്സ്റ്റീൻ ഇഞ്ച് ട്വൽവ് ഇഞ്ച് bars.
മോഹൻലാൽ അതിന്റെ അംബാസിഡർ, കൈരളിന്റെ അംബാസിഡർ മോഹൻലാലാ?
ആ, കൈരളീന്റെ മോഹൻലാൽ.
ലാലേട്ടന്റെ സാധനം നമ്മൾ ഉപയോഗിച്ചത് വെറുതെയാ.
സിക്സ്റ്റീൻ ഇഞ്ച് ട്വൽവ് ഇഞ്ച് ബാർസാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്.
എന്ത്?
സിക്സ്റ്റീൻ ഇഞ്ച് പതിനാറ് എം എമ്മിന്റെയും പന്ത്രണ്ട് എം എമ്മിന്റെയും ബാർ കമ്പിയാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ബീമിന് മൊത്തമായിട്ട്.
ആ, ഓക്കെ ഓക്കെ
അത്
ഗൈസ്, നമ്മൾ ഉപയോഗിച്ചിരുന്ന cement A C C cement ആണ് കേട്ടോ. ഈ വീട് എടുക്കുമ്പോ, നമ്മൾ ആദ്യത്തെ വീട് എടുക്കുമ്പം എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ആ, അത് ഏകദേശം ഒരു ഫ്ലോപ്പ് ആയി പോയി. അതുകൊണ്ട് ഈ വീട് എടുക്കുമ്പോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കെൻസിനെ ഏൽപ്പിച്ചത്. ആ, അപ്പൊ കെൻസിന്റെ ഡീറ്റെയിൽ ഒക്കെയാണ് ഇപ്പൊ പ്രതിൻ പറയുന്നത്. ഈ എംസാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരു സംഭവം അറിയില്ല. ഞാൻ വിചാരിച്ചു ജെല്ലിപ്പൊടിയാണ്, അതിന് എംസാൻഡ് എന്നാ പറയാൻ ഇന്നാണ് മനസ്സിലായത്. ആ, പിന്നെ എന്തിനു പറഞ്ഞേ?
ജെല്ലി തന്നെ ട്വന്റി എം ട്വന്റി എം എമ്മിന്റെ ജെല്ലിയും എംസാനും കാര്യങ്ങളും ഉപയോഗിക്കും നോർമലായിട്ടുള്ളത്.
ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത് കേട്ടോ. ഈ കെ കെ എഴുതിയ സംഭവം ബേക്കറിയാണ്,
അത് ഇതാണ്, ഏ,
മെറ്റൽ അല്ലേ?
ആ ഷീറ്റാണ്, ഷീറ്റും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഫ്രെയിമിന്റെ ഷീറ്റ്.
ഷീറ്റ് അല്ലേ? പക്ഷെ ഇങ്ങനെ ഷീറ്റ് വെച്ചിട്ട് ഏ, തറ തറ കെട്ടുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആക്ച്വലി പ്ലിന്റ് എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് അറിയില്ല പ്ലിന്റ് എന്താണ്.
ആ, ഇതിപ്പോ
നീയല്ല അന്ന് പറഞ്ഞത് പ്ലിന്റ്?
ആ
ആ, പ്ലിന്റ് തന്നെ എനിക്കറിയില്ല.
പ്ലിന്ത് വെച്ച് നമ്മള് ഏ, തറ ഫൗണ്ടേഷൻ അതിപ്പോ തല വെച്ചിട്ട് അടിക്കുന്നുണ്ട്.
ആ,
ഇത് കുറച്ചും കൂടി നീറ്റും കാര്യങ്ങളും പിന്നെ വർക്കും കുറച്ച് ആ അധികം അധികം തല വെച്ചിട്ട് ഫുള്ളായിട്ട് അടിക്കും.
അത് ആദ്യമെല്ലാം തല വെച്ചിട്ട് അടിക്കല്. എടാ അത് കാണിച്ചു കൊടുത്തടാ, ആ കെ കെ എന്ന് എഴുതിയത്. അത് ആക്ച്വലി ഒരു ഷീറ്റ് വെച്ചിട്ടാണ് നമ്മുടെ ഈ പ്ലിന്റ് അടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്.
Framed sheet.
Framed sheet, framed sheet. അപ്പൊ വീടൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരിക്കും. എന്നെ പോലത്തെ ആൾക്കാരാണ്, ഒന്നും അറിയാത്ത ആൾക്കാർക്ക് പുതിയൊരു നോളജും കൂടി ആയിരിക്കും ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യമൊക്കെ പലക അടിച്ച് ചെയ്യുന്നത്, പക്ഷെ ഇപ്പൊ ഈ ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ഒരു ഫുള്ളി ഫ്രെയിം ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ആ മിക്സർ ഇടുകയായിരുന്നു അല്ലേ?
നോ.
അപ്പൊ നമ്മുടെ ഈ പണി ഏകദേശം രാവിലെ ഒരു എത്ര മണിക്ക് തുടങ്ങി? ഏഴ് മണിക്കോ?
ഒരു എട്ട് മണി അങ്ങനെ തുടങ്ങി.
ഒരു എട്ട് മണിക്ക് നമ്മളുടെ ഈ പ്രോ- പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഒരു ആറ് മണി വരെയെങ്കിലും ഇത് നീണ്ടു പോകും. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കണം അല്ലേ?
ആ, ആറ് മണി അവിടെ ഒരു അഞ്ച് മണി അങ്ങനെ അങ്ങ് തീരും.
ആ, ഒരു അഞ്ചു മണി ആ, അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ആവുന്ന പറയുന്നത്. ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നാളെ മുതൽ നമ്മൾ ഇതിന്റെ മുകളിൽ ചാക്കല്ലിട്ടിട്ട് ഫുള്ള് മോർണിംഗും ഈവനിങ്ങും വെള്ളം അടിക്കണം വെ- അല്ലേ?
ആ.
പതിനാല് ദിവസമാണ് ഇതിന്റെ ക്യൂറിങ് ഡേറ്റ് പറയുന്നത്. അതുവരെ വേറെ പണികളൊന്നും എടുക്കൂല. മേ ബി നമ്മൾ ഈ കിടങ്ങിന്റെ ഒക്കെ കാര്യങ്ങൾ കയറുമ്പം ആ, പുറത്തെ പണികൾ എടുക്കുമായിരിക്കും.
ആ, പുറത്തെ പണി എടുക്കണം.
പിന്നെ ഇതില് മണ്ണ് നിറയ്ക്കും അല്ലേ?
ആ, ഇതിന്റെ പതിനാല് ദിവസം ക്യൂറിങ് കഴിഞ്ഞിന്റെ ബോട്ടവും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ മണ്ണെടുക്കൂ.
ഓ, ഇതെല്ലാം അഴിച്ചിട്ട് ആ ഇതെല്ലാം അഴിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് മണ്ണടിക്കും.
ആ.
മണ്ണടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കംപ്ലീറ്റ് ഫൗണ്ടേഷൻ കംപ്ലീറ്റ് ആവും അല്ലേ? ഫൗണ്ടേഷൻ അങ്ങനെ മണ്ണടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആകും. അപ്പൊ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം. നമ്മൾ ആദ്യത്തെ കോൺക്രീ കോൺക്രീറ്റ് വർക്ക് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അപ്പൊ ഈ വർക്ക് മുഴുവനും ചെയ്യുന്നത് ഇവരാണ്, കെൻസ് ബിൽഡേഴ്സ്. അപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ആരും വിളിച്ച് അന്വേഷിക്കാം. Meeth Miriന്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞേക്കണം. അല്ല പിന്നെ. അപ്പൊ ഗൈസ്, ബാബാ മിരിയാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത. അപ്പൊ എൻഡിങ് മിരിയാണ് ചെയ്യും.
ഓക്കെ, നമുക്ക് വേണ്ടി ബിരിയാണി.
നമ്മളെ ബിരിയാണി അവിടെ കാത്തിരിക്കുന്നത്. നീ ഭക്ഷണം കഴിച്ചാ?
ഇല്ല, കഴിക്കണം.
എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ പറയും. പാവം വെയില്, ഭയങ്കര വെയിൽ. ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഞാൻ പ്രതിനോട് പറയാറ്, ഇത്രയും ചൂടത്ത് ഇങ്ങനെ പൊരി വെയിലത്ത് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ത് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ. ഇപ്പൊ പാപം ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഉച്ചക്ക് കുറച്ച് ചോറ് തന്നെ. ഇനിയിപ്പോ അവര് ബിരിയാണി കഴിക്കട്ടെ അല്ലേ? ആ, ഉച്ചക്ക് അവർക്കൊരു മിഡ് മിഡ് ലഞ്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഹെവി ലഞ്ച് ബിരിയാണി അവർ കഴിക്കാൻ പോവാണ്. നമ്മളും വീട്ടിൽ പോയിട്ട് ബിരിയാണി കഴിക്കട്ടെ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ video. Thank you so much guys. അപ്പൊ അടുത്ത വീടിന്റെ അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. Thank you so much for watching. This is Meeth and Prateen. Bye.